Hello guys, welcome to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടിക്ക് ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് പ്രൊഡക്ട്സ് ആട്ടോ. അപ്പോൾ ഞാൻ ഈ പെട്ടിയിലാണ് ഇട്ട് വെച്ചിരിക്കണത്. അപ്പോൾ ഞാൻ ഈ പെട്ടിയൊക്കെ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അധികം ഉപയോഗിച്ചത് ഹിമാലയൻ്റെ കേട്ടോ. ഹിമാലയൻ്റെ ബേബി പൗഡറും ബേബി ലോഷനൊക്കെ കേട്ടോ. അതിൽ എന്താ ഹെയർ ഓയിൽ ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അത് നല്ലെണ്ണയും വെളിച്ചെണ്ണയും പാടെ മിക്സ് ആക്കിയതാട്ടോ യൂസ് ചെയ്തിരിക്കണത്. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് തന്നെ അല്ല കേട്ടോ. ഇതിന് പകരം മറ്റേ നല്ലെണ്ണയും വെളിച്ചെണ്ണയും പാടെ മിക്സ് ആക്കിയതാട്ടോ ഉപയോഗിച്ചത്. പിന്നെ ഇത് പിന്നെ ബേബിക്ക് പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇതുകൊണ്ടാണ് പൗഡർ ഇട്ട് കൊടുക്കൽ കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിച്ചിരുന്ന പെൻസില് ഡാസ്ലറിൻ്റെ പെൻസിലാട്ടോ ഉപയോഗിച്ചിരുന്നത്. അത് നല്ല എങ്ങനെ പറയാം, നല്ല സ്മൂത്താട്ടോ. വലിയൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. പിന്നെ തുടക്കാനും ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്നത് വൈപ്സാണ്. നല്ല അടിപൊളി, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം, ബേബി വൈപ്സ്. പിന്നെ എത്രയും സാധനങ്ങളാട്ടോ ഞാൻ ഉപയോഗിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.